നമസ്കാരം, ഞാൻ സേതു ലക്ഷ്മി. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
അധികാരം മൂത്ത് അഹങ്കാരം. ആം ആദ്മിയിലെ അധികാര കലാപം പൊട്ടിത്തെറിയിൽ. പാർട്ടി നിർവാഹക സമിതിയിൽ നിന്ന് യോഗേന്ദ്ര യാദവിനെയും പ്രശാന്ത് ഭൂഷണെയും പുറത്താക്കി. തീരുമാനം ദേശീയ കൌൺസിൽ യോഗത്തിൽ. നടപടിക്കെതിരെ ഡൽഹിയിൽ വൻ പ്രതിഷേധം. കെജ്രിവാളിനെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി യോഗേന്ദ്ര യാദവ്. കെജ്രിവാൾ ജനാധിപത്യത്തെ കൊല ചെയ്തു. നടപടി മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥ. യോഗം നിയന്ത്രിച്ചത് കെജ്രിവാളിന്റെ ഗുണ്ടകൾ. പ്രശാന്ത് ഭൂഷണെ രണ്ട് എം എൽ എമാർ ആക്രമിച്ചു. ജനാധിപത്യത്തിനേറ്റ കളങ്കമാണ് യോഗത്തിലുണ്ടായതെന്നും യോഗേന്ദ്ര യാദവ്. യാദവ് പക്ഷത്തെ പ്രമുഖരായ ശാന്തി ഭൂഷൺ, അജിത് ഝാ എന്നിവരും പുറത്ത്. അച്ചടക്ക നടപടിക്കുള്ള പ്രമേയം യോഗത്തിൽ പാസാക്കി. ആദ്മി പാർട്ടി പിളർപ്പിലേക്കെന്ന് സൂചന. ഭൂമിക്കായി വിളക്കണയ്ക്കാം. ലോകം ഇന്ന് ഭൗമ മണിക്കൂർ ആചരിക്കുന്നു. രാത്രി എട്ട് മുപ്പത് മുതൽ ഒമ്പത് മുപ്പത് വരെ ലോകമെങ്ങും വിളക്കണയ്ക്കും. പരിപാടിയിൽ ഭാഗമാകുന്നത് നൂറ്റി എഴുപത്തിരണ്ട് രാജ്യങ്ങളിലെ ഏഴായിരത്തിലേറെ നഗരങ്ങൾ. ഭൗമ മണിക്കൂർ എന്ന ആശയം ലോകത്തിന് കൈമാറിയത് World Wildlife Fund for Nature എന്ന സംഘടന. രണ്ടായിരത്തി ഏഴിൽ സിഡ്നിയിൽ തുടക്കമിട്ട പരിപാടിക്ക് ഇപ്പോൾ ലോകത്തിന്റെ പിന്തുണ. വിളക്കണയ്ക്കുന്നത് ഊർജ്ജ സംരക്ഷണവും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭീകരതയും ലോക ശ്രദ്ധയിലെത്തിക്കാൻ. ഭൗമമണിക്കൂറിന് പിന്തുണയുമായി ഐക്യരാഷ്ട്രസഭയും. കാലാവസ്ഥാ വ്യതിയാനത്തെ കരുതിയിരിക്കണമെന്ന് U N Secretary General Ban Ki Moon. ഡിസംബറിൽ പാരീസിൽ നടക്കുന്ന സമ്മേളനത്തിൽ കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടാൻ കൂടുതൽ പരിപാടികൾ തീരുമാനിക്കുമെന്നും മൂൺ. സർക്കാരിന് വിപ്പല്ല വിഴുപ്പ്. പി സി ജോർജിനെ ചീഫ് വിപ്പ് സ്ഥാനത്തുനിന്ന് മാറ്റാൻ യു ഡി എഫ് ധാരണയെന്ന് സൂചന. ഏപ്രിൽ രണ്ട് വരെ കാത്തിരിക്കാൻ കെ എം മാണിയോട് മുഖ്യൻ. നടപടി പ്രഖ്യാപനം അതുകഴിഞ്ഞ്. ജയിക്കുന്നത് ജോർജിനെ മാറ്റാതെ വഴങ്ങില്ലെന്ന കെ എം മാണിയുടെ നിലപാട്. മാണിയെ തണുപ്പിക്കാൻ മുന്നണി നേതാക്കൾ നടത്തിയ അനുരഞ്ജനങ്ങൾ വിഫലം. ചീഫ് വിപ്പ് സ്ഥാനത്ത് നിന്നും യു ഡി എഫ് ഉന്നതാധികാര സമിതിയിൽ നിന്നും പുറത്താക്കപ്പെട്ടാൽ മുന്നണി നേതാക്കൾക്കു നേരെ പൊട്ടിക്കാൻ ബോംബുമായി ജോർജ്. അണിയറ ചർച്ചകളുടെ ചൂടിൽ യു ഡി എഫ്. പാർട്ടിക്കകത്തെ ജോർജിനേക്കാൾ ഭയക്കേണ്ടത് പുറത്തുപോകുന്ന ജോർജിനെയെന്ന് മുന്നണിയിൽ പൊതുവികാരം. സോളാർ കേസിൽ മുഖ്യനെതിരെ കുരുക്കുമുറുക്കുന്ന തെളിവുകൾ ജോർജിന്റെ കൈവശമെന്ന് അഭ്യൂഹം. വെള്ളി കഴിഞ്ഞാൽ വെളിപ്പെടുത്തൽ. ദുഃഖവെള്ളി കഴിഞ്ഞാൽ എല്ലാം പറയാമെന്ന് പി സി ജോർജ്. ഇതുവരെ പറഞ്ഞിട്ടുള്ളതെല്ലാം കെ എം മാണിയുടെ അറിവോടെ. മുന്നണിയെ ശിഥിലമാക്കാൻ ശ്രമിച്ചത് താനല്ലെന്നും ജോർജ്. കെ എം മാണി ഇനി പ്രാർത്ഥനയുമായി കഴിയണം. മര്യാദയ്ക്കല്ലെങ്കിൽ മാണി ജയിലിൽ പോകുമെന്ന് പറഞ്ഞതിൽ എല്ലാമുണ്ട്. ബാർക്കോഴയിൽ മാണിക്കെതിരെ പുതുതായൊന്നും പറയുന്നില്ല. മാണിക്കൊപ്പം ചേർന്നിട്ടുള്ളവർക്കെല്ലാം നഷ്ടക്കണക്കു മാത്രം. അദ്ദേഹം തന്നോട് കാട്ടിയത് ക്രൂരത. ഇപ്പോൾ നോക്കുന്നത് തന്റെ കരളു പറിക്കാനെന്നും പാർട്ടി ചെയർമാനെതിരെ ചീഫ് വിപ്പ്. തന്റെ കാര്യത്തിൽ യു ഡി എഫ് നേതാക്കൾ സ്വീകരിക്കുന്ന ഏത് നിലപാടും അംഗീകരിക്കും. സ്ഥാനം തന്നത് യു ഡി എഫ്. ഭീഷണിപ്പെടുത്തി പുറത്താക്കാൻ നോക്കേണ്ടെന്നും പി സി ജോർജിന്റെ വെല്ലുവിളി.
Milso the milk soap Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.